ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വാങ്മയം പരീക്ഷ എന്ന പ്രതിഭ നിർണയ പരീക്ഷയെക്കുറിച്ചാണ്. LP തലം മുതൽ HSS തലം വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള മത്സരമാണിത്. വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നു. സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള മത്സരക്രമമാണ് ഇതിന് ഉള്ളത്. LPക്ക് 1 മണിക്കൂറും UP, HS, HSS തലങ്ങൾക്ക് 1.5 മണിക്കൂറുമാണ് പരീക്ഷാ സമയം. LPക്ക് 25 മാർക്കും UPക്ക് 30, HS 40, HSS 40 മാർക്കുകൾക്കാണ് പരീക്ഷ നടക്കുന്നത്. ഇവിടെ HSSന്റെ ചില ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്നു. ആദ്യത്തെ ചോദ്യം, ശരിയായ പദങ്ങൾ കണ്ടെത്തി എഴുതുക എന്നുള്ളത്. നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന കുഞ്ഞു കുഞ്ഞു വാക്കുകൾ നൽകും, അതിൽ ഏതാണ് ശരിയായിട്ടുള്ളത് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തേത്, നമ്മൾ ഒരു പ്രാക്ടീസ് ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞു, ഇന്നലെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. വാക്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക. ഇവിടെ കാണാതായ ഗോപാലന്റെ ആടിനെ കണ്ടുകിട്ടി. കാണാതായ ഗോപാലന്റെ, അപ്പൊ ആരെ കാണാതായത്? ഗോപാലന്റെയാണ്, അതായത് ഗോപാലനെയാണ്. അപ്പൊ അത് തെറ്റാണ്. കാണാതായത് ഗോപാലനെയാണോ ആടിനെയാണോ? ആടിനെയാണ്. അപ്പം ഗോപാലന്റെ കാണാതായ ആടിനെ കണ്ടുകിട്ടി എന്നുള്ളത് വരണം. പോലീസിന്റെ സഹായത്താൽ മർദ്ദനമേറ്റ, വായിക്കുമ്പോഴേ മനസ്സിലാവും പോലീസിന്റെ സഹായം കൊണ്ട് എന്ത് ചെയ്യുക ചെയ്തത്? ആ സ്ത്രീക്ക് മർദ്ദനമേൽക്കുകയാണ് ചെയ്തത്. അങ്ങനെയല്ല വരേണ്ടത്. മർദ്ദനമേറ്റ സ്ത്രീയെ പോലീസിന്റെ സഹായത്താൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുള്ള കൺസെപ്റ്റാണ് അവിടെ വരേണ്ടത്. നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന പദങ്ങളും അവയുടെ സ്പെല്ലിംഗ് എറേഴ്സും ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. ശരിയായ പദങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. തെറ്റായ പദങ്ങൾക്ക് ഇവിടെ ഫാൾസ് എന്ന് കൊടുത്ത് തെറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്രന്ഥം, അത്യാവശ്യം, അത്യാവശ്യം, അത്യാവശ്യം എന്ന് പറഞ്ഞ് വായിക്ക് വള്ളിയൊന്നുമില്ല, അത്യാവശ്യമാണ്, അത്യാവശ്യം. കവയിത്രി, പഠിക്കാൻ വേണ്ടി ഇങ്ങനെ ആലോചിക്കുക, ഈ ത്രീ, കവയിത്രി, കവയിത്രി. നമ്മൾ കവയത്രി കവയത്രി എന്ന് പറയുന്നു, യായല്ല, കവ ഇ ഇ ത്രീ, ഇംഗ്ലീഷിൽ ഇ ത്രീ എന്നിങ്ങനെയാണ്, കവയിത്രി. അല്ലെങ്കിൽ, അല്ലെങ്കിൽ, അല്ലെങ്കിലല്ല, അല്ലെങ്കിൽ, ഇല്ലേ വരണ, ഇല്ലേ, അല്ലെങ്കിൽ. അവധാനം എന്ന വാക്കാണ് കറക്റ്റ്, അവധാനത എന്ന വാക്ക് തെറ്റാണ്. അസന്നിഗ്ധം, ഈ വാക്കിന്റെ അർത്ഥം സംശയമില്ലാത്തതെന്നാണ്. ആ വാക്ക് എഴുതിയേക്ക് നോക്കൂ, അസന്നിഗ്ധം, അസന്നിഗ്ധം. അസ്ഥിവാരം എന്നെഴുതിയേക്കുന്നത് ഇതാണ് ശരി, അസ്ഥിവാരം, ഈ അസ്ഥി അല്ല വരുന്നത്, അസ്ഥിവാരം. മറ്റൊരു ടോപ്പിക്ക് കഥാപാത്രങ്ങളും കൃതികളും തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇവിടെ മഞ്ഞ്, ഓടയിൽ നിന്ന്, ബാല്യകാലസഖി, നാലുകെട്ട്, ആടുജീവിതം, ഉമ്മാച്ചു, പാത്തുമ്മയുടെ ആട്. കുട്ടികൾ HSSലാണ് പഠിക്കുന്നത്. ദെയർഫോർ അവർ ഒരു തവണയെങ്കിലും ഈ പുസ്തകങ്ങളിലൂടെ എല്ലാം കടന്നു പോയിട്ടുണ്ടായിരിക്കും. അപ്പോ കൃതികളും അവയുടെ കഥാപാത്രങ്ങളും ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക. മറ്റൊരു ടോപ്പിക്ക് തൂലികാനാമങ്ങളുമായി ബന്ധപ്പെട്ടതാണ്.
മറ്റൊന്ന്, കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം പ്രധാനപ്പെട്ട കൃതികളും അവയിലെ കഥാപാത്രങ്ങളും. സേതു കാലം എന്ന് പറയുന്ന പുസ്തകത്തിലെ കഥാപാത്രമാണ്. റിക്ഷാക്കാരൻ പപ്പു, റിക്ഷാക്കാരൻ പപ്പു ഓടയിൽ നിന്ന്, രവി അപ്പുക്കിളി എന്നിവർ ഖസാക്കിന്റെ ഇതിഹാസത്തിൽ നിന്ന്, അള്ളാപ്പിച്ച മല്ലാക്ക അതും ഖസാക്കിന്റെ ഇതിഹാസത്തിൽ നിന്നുള്ളതാണ്. നജീബ് ആടുജീവിതം, ഇതിപ്പം നമുക്ക് ചോദിച്ച ചോദ്യമായിരുന്നു, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് വാഗ്മയം ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് വാഗ്മയം ക്വസ്റ്റ്യൻ. ഭ്രാന്തൻ ചാന്നാൻ മാർത്താണ്ഡവർമ്മയാണ്. അതേസമയം ഭ്രാന്തൻ വേലായുധൻ ഇരുട്ടിന്റെ ആത്മാവാണ്. മോഹൻലാലിന്റെ വേലായുധൻ എന്ന് പറയുന്ന കഥാപാത്രം അറിയാലോ, അദ്ദേഹം ഇരുട്ടത്ത് നിന്ന് അടി വാങ്ങിക്കുന്ന രംഗം ആലോചിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ ഒന്ന് ആലോചിച്ചാൽ ഭ്രാന്തൻ വേലായുധൻ ഇരുട്ടിന്റെ ആത്മാവ് തെറ്റിപ്പോകാതെ നമുക്ക് ഓർത്തിരിക്കാൻ കഴിയും. ഭ്രാന്തൻ വേലായുധൻ. വെള്ളായിയപ്പൻ, വെള്ളായിയപ്പൻ കടൽ തീരത്ത്, കടൽ തീരത്തിരുന്ന് അപ്പം കഴിച്ചു എന്ന് ആലോചിച്ചാലും മതി. കടൽ തീരത്ത് വെള്ളായിയപ്പൻ, കടൽ തീരത്ത്. ഇത് എഴുതിയത് OV വിജയനാണ്. വീഡിയോ ഒന്ന് പാസ് ചെയ്യുക, നല്ല രീതിയിൽ സച്ചിദാനന്ദന്റെ ഈ രചന വായിച്ചു നോക്കുക. ടോപ്പിക്കുകള്, വാക്കുകള്, പദപരിചയം എന്നിവ നടത്തുക. ക്ലാസ് തലങ്ങളിൽ ആസ്വാദനക്കുറിപ്പ് എഴുതാൻ പഠിച്ചിട്ടുണ്ട്. ആ സ്റ്റെപ്പുകളെല്ലാം നല്ല രീതിയിലൊന്ന് നോക്കി വെച്ചേക്കുക. നാളെ ആസ്വാദനക്കുറിപ്പ് എഴുതാൻ ഒരു ചോദ്യം നമുക്ക് വളരെയധികം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പൊ ടോപ്പിക് വൈസ് തന്നെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് എന്തൊക്കെ വരുന്നുണ്ട്? തെറ്റായ വാക്കുകൾ, ചെറിയ ചെറിയ തെറ്റായ വാക്കുകൾ, വാക്യങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, തൂലികാനാമം, അതിനോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് ആസ്വാദനക്കുറിപ്പ്. ആസ്വാദനക്കുറിപ്പ് സ്ഥിരമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. മറ്റൊരു ടോപ്പിക്ക് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരിടം തന്നിരിക്കുന്ന ഒരു പാരഗ്രാഫ് തന്നിരിക്കുന്നു. നല്ല രീതിയിൽ എഴുതുകയാണ്, വിവർത്തനം ചെയ്യുകയാണ് വേണ്ടുന്നത്. അടൂർ ഗോപാലകൃഷ്ണനെ കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിലെ ഇംഗ്ലീഷ് വേർഡുകൾ നിങ്ങൾ എന്ത് ചെയ്തേ പറ്റൂ, നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ 10 മാർക്കിന് എന്ത് ചെയ്യാൻ പറ്റൂ, അതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റൂ, ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു കാര്യം കൂടെ അതിനോടൊപ്പം ആലോചിച്ചേക്കുക. അപ്പോൾ ഈ പാരഗ്രാഫ് വായിക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് പാസ് ചെയ്യാം, പാസ് ചെയ്തിട്ട് വായിച്ചു നോക്കാം. അപ്പം പരിചയം ഇല്ലാത്ത വാക്കുകൾ, ഫോർ എക്സാമ്പിൾ ആയിട്ട് മിലിയു, ഈ വാക്ക്, പ്രൊട്ടഗോണിസ്റ്റ്, ഇതൊരു പക്ഷെ പഠിച്ചിട്ടുണ്ടായിരിക്കാം. മിലിയു പരിചിതമല്ലാത്തൊരു വാക്കായിരിക്കും. നിയോ റിയലിസ്റ്റ്, ഇതിന് മലയാളത്തിൽ എന്ത് പദം ഉപയോഗിക്കാം? ഓസ്റ്റിയ. ഈ വാക്കുകൾ, അപ്പൊ ഇത്രയുള്ള വാക്കുകളും എന്ത് ചെയ്യുന്നുണ്ട്, പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. സ്റ്റേറ്റ് ലെവൽ വരെയുള്ള മത്സരമാണ്. നമ്മളപ്പോ കട്ടിയുള്ള ഒരു പാരഗ്രാഫ് തന്നെ എക്സ്പെക്ട് ചെയ്യുക. എത്രത്തോളം വാക്കുകൾ പഠിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ചാൻസ്, അതായത് ഇപ്പോ 3ലായ ഒരു കുട്ടി 4ല് വീണ്ടും എഴുതാം, അവന് +2 വരെ പരീക്ഷ എഴുതിക്കൊണ്ടേയിരിക്കാം. അതേപോലെ ഇപ്പം 10ലാണെങ്കിൽ +1ലും +2ലും നമുക്കിതിന്റെ അവസരമുണ്ട്. ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്, ഇത്തരം മത്സരങ്ങൾ ഉണ്ട് എന്ന് കുട്ടികളെ പരിചയപ്പെടുത്തുക കൂടി ചെയ്യുക. അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? തൊട്ടടുത്ത വർഷങ്ങളിൽ വീണ്ടും വിജയത്തിലേക്ക് എത്താനുള്ള ഒരു പ്രയാണമായിട്ടത് മാറും. ഇവിടെ ഒരു വിഷയത്തെക്കുറിച്ച് ഖണ്ഡിക എഴുതാൻ കൊടുത്തിട്ടുണ്ട്, പാരഗ്രാഫ് എഴുതാൻ. മാതൃഭാഷാ ദിനം ഫെബ്രുവരി 21, ഫെബ്രുവരി 21 മാതൃഭാഷാ ദിനം. 21ആണോ 23ആണോ ഒന്ന് നോക്കിക്കോണം. ഫെബ്രുവരി 21 എന്റെ വിശ്വാസം. മാതൃഭാഷാ ദിനവുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് ഖണ്ഡിക എഴുതുക. അപ്പൊ ഈ എഴുതുമ്പോഴത്തേക്ക് അതിൽ ഏറ്റവും സംക്ഷിപ്തമായ വിവരങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തുക. വെറുതെ ആ ഗ്യാസ് ഇറച്ച് എഴുതുക എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് വരരുത്. വായിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഭാഷ എന്തായിരിക്കണം? അട്രാക്റ്റീവ് ആയിരിക്കണം. മറ്റൊന്ന് പുരോഗമന സാഹിത്യ പ്രസ്ഥാനമാണ്. ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് എഴുതിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഏതാണോ അത് എഴുതുക. ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് കേരള നവോത്ഥാനവും മാതൃഭാഷാ ദിനവുമാണ് ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യാൻ കഴിയുന്നത് ഈ ഒരു ചോദ്യത്തിൽ നിന്നായിരുന്നെങ്കിൽ. കാരണം കേരള നവോത്ഥാനം നമ്മൾ എവിടെ പഠിച്ചിട്ടുണ്ട്? സോഷ്യൽ സയൻസിൽ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം അഞ്ചാം ക്ലാസ്സിന്റെ ഓണപ്പരീക്ഷയുടെ എല്ലാ ചോദ്യങ്ങളും നമ്മൾ വർക്ക് ചെയ്ത് അതിന്റെ not complete ചെയ്ത് ഇവിടെ നൽകിയിട്ടുണ്ട്. എല്ലാ ചോദ്യങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 2014 മുതൽ 2022 വരെയുള്ളത് നിങ്ങളൊന്ന് നോക്കുക. തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓണപരീക്ഷയുടെ ചോദ്യങ്ങളും അവയുടെ ലിങ്കുകളും കൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ക്ലാസ്സുകളുടെയും ചോദ്യ പരീക്ഷകൾ നമ്മൾ പരീക്ഷയോടനുബന്ധിച്ച് നല്ല രീതിയിൽ ചെയ്യുന്നതാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. പരീക്ഷാ ചോദ്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന രീതി കൂടി ആശംസിക്കുന്നു. അഞ്ചാം ക്ലാസ്സിന്റെ 2014 മുതൽ 2022 വരെയുള്ള ഓണപ്പരീക്ഷയുടെ 8 സെറ്റ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നിങ്ങൾ ആ ഉത്തരങ്ങൾ പേജിൽ അടയാളപ്പെടുത്തി പഠിച്ചാൽ മാത്രം മതിയാവും. ഈ ഇത്രയും ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് 30 മാർക്ക് എന്ന് പറയുന്നത് ഈസി ആയിട്ട് നേടാൻ സാധിക്കും. എന്തായാലും ഒരു എ ഗ്രേഡ് സംശയമില്ലാതെ നേടാൻ സാധിക്കും അഞ്ചാം ക്ലാസ്സുകാർക്ക്. ഏഴാം ക്ലാസ്സിന്റെ സോഷ്യൽ സയൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, എട്ടാം ക്ലാസ് ഇംഗ്ലീഷ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Okay, thank you.